മധ്യ തിരുവിതാംകൂറിലെ ചരിത്രപ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രങ്ങളിൽ ഒന്നാണ് pathanamthitta ജില്ലയിലെ കോന്നിയിൽ സ്ഥിതി ചെയ്യുന്ന elakollor ശ്രീ മഹാദേവ ക്ഷേത്രം. അർദ്ധനാരി സങ്കല്പത്തിലാണ് മഹാദേവൻ ഇവിടെ കുടികൊള്ളുന്നത്. 2011-ൽ നടന്ന സോമയാഗത്തിന് ശേഷം അതിവിശിഷ്ടവും അത്യപൂർവവുമായ athirathram എന്ന മഹാഹോമത്തിന് സാക്ഷ്യം വഹിച്ചു കഴിഞ്ഞു ഈ തപോഭൂമി. അതിരാത്രയാഗത്തിന്റെ അത്ഭുതാവഹമായ കാഴ്ചകൾ കാണുവാൻ Two Sadhus എത്തിയിരിക്കുന്നത് elakollor മഹാദേവന്റെ തിരുസന്നിധിയിലാണ്. ഹിന്ദു വേദിക ശ്രൗത പാരമ്പര്യത്തിലെ ഏറ്റവും ഉയർന്ന യാഗമാണ് അതിരാത്രം. ലോകത്തിൽ നിലനിൽക്കുന്നതിൽ വെച്ച് ഏറ്റവും പുരാതനവും ദൈർഘ്യമേറിയതുമായ അനുഷ്ഠാനമാണ് അതിരാത്രം. കേരളത്തിലെ ചില ബ്രാഹ്മണ നമ്പൂതിരി കുടുംബങ്ങളിൽ മാത്രമേ ഈ പാരമ്പര്യം ഇന്ന് നിലവിലുള്ളൂ. സോമയാഗത്തേക്കാൾ അതികഠിനമായ അനുഷ്ഠാനങ്ങളും ചിട്ടകളുമുള്ള ഒരു യാഗമാണ് അതിരാത്രം.
നമഃ ശിവായ.
അമേരിക്കയിലെ ഹാർവാർഡ്, ബെർക്ക്ലി സർവകലാശാലകളും ഫിൻലാൻഡിലെ ഹെൽസിങ്കി സർവകലാശാലയും മുൻകൈയെടുത്ത് 1975-ൽ തൃശൂർ ജില്ലയിലെ പാഞ്ഞാളിയിൽ അതിരാത്രം നടത്തിയിരുന്നു. 35 വർഷങ്ങൾക്ക് ശേഷം 2011 ഏപ്രിൽ 4 മുതൽ 15 വരെ അതിരാത്രം നടന്നു. ഒറ്റപ്പാലമാസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന വർത്തതേ എന്ന ട്രസ്റ്റാണ് ചേലക്കര പാഞ്ഞാളിയിലുള്ള ലക്ഷ്മി നാരായണ ക്ഷേത്രത്തിന് സമീപം അതിരാത്രം നടത്തിയത്.
गणपतिकुं हवामहे कविं कवीनामुपमश्रवस्तमम्।
2024 ഏപ്രിൽ 21 മുതൽ മെയ് 1 വരെ pathanamthitta ജില്ലയിലെ konni elakollor Mahadeva ക്ഷേത്രത്തിൽ സംഹിത ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ athirathram എന്ന mahayagam നടന്നു.
നമഃ. ഉത്തിഷ്ഠോ ഉത്തിഷ്ഠ ഉത്തിഷ്ഠോ ഉത്തിഷ്ഠ ഗോവിന്ദ ഗോവിന്ദ.
ഭൂമിശാസ്ത്രവിധി പ്രകാരമുള്ള വസ്തു, സൂര്യന് അഭിമുഖമായ യാഗശാല, പണ്ഡിതരായ വൈദിക ശ്രേഷ്ഠന്മാരുടെയും സാന്നിധ്യം എന്നിവ ഈ അതിരാത്രത്തിന്റെ പ്രത്യേകതകളാണ്. ആത്മീക, ശാരീരിക, മാനസിക ഐക്യം, ശാന്തി, സമൃദ്ധി, ആത്യന്തിക ജ്ഞാനം എന്നിവ അതിരാത്രത്തിലൂടെ ലക്ഷ്യമിടുന്നു.
ഗുരു ബ്രഹ്മാ ഗുരു വിഷ്ണു.
17 വൈദിക ശ്രേഷ്ഠരാണ് അതിരാത്രത്തിന് ആവശ്യമുള്ളത്. 12 ദിവസം കൊണ്ടാണ് അതിരാത്രം പൂർത്തിയാകുന്നത്.
തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഓരോ ദിവസവും ആചാരങ്ങൾക്ക് വ്യത്യാസമുണ്ട്. സോമലത, സോമലത പിഴിഞ്ഞ നീര്, 12-ലേറെ തരം സസ്യങ്ങൾ എന്നിവയാണ് മിക്കവാറും ദിവസങ്ങളിൽ അഗ്നിക്ക് സമർപ്പിക്കുന്നത്. 2 മരക്കഷ്ണങ്ങൾ, അതായത് അരണി. അരണി കടഞ്ഞാണ് അഗ്നി ഉണ്ടാക്കുന്നത്. ആധുനിക ഉപകരണങ്ങളോ ലോഹങ്ങളോ ഉപയോഗിക്കുന്നില്ല.
ഓം മഹാഗണാധിപതയേ.
athirathram എന്തിന് എന്നത് ഒരു ചോദ്യമാണ്. ഐക്യം, സമാധാനം, സമൃദ്ധി, വിജ്ഞാനം എന്നിവയെല്ലാം ഭൂമിയിലുണ്ടാകാനാണ് athirathram നടത്തുന്നത്.
ഉത്തിഷ്ഠ ഗോവിന്ദ ഗോവിന്ദ ഉത്തിഷ്ഠ ഗരുഡധ്വജ. നമഃ ശിവായ. ഓം ശ്രീ മഹാഗണാധിപതയേ नमः। गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्म तस्मै श्रीगुरवे नमः। ॐ गणानां त्वा गणपतिकुं हवामहे कविं कवीनाम् उपमश्रवस्तमम्। ज्येष्ठराजं ब्रह्मणां ब्रह्मणस्पत आनशृण्वन्नोतिभिः सीदसादनम्। ॐ महागणाधिपतये नमः। उत्तिष्ठो उत्तिष्ठ उत्तिष्ठो उत्तिष्ठ गोविन्द गोविन्द उत्तिष्ठ गरुडध्वज। नमः शिवाय। ॐ श्री महागणाधिपतये नमः। गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्म तस्मै श्रीगुरवे नमः। ॐ गणानां त्वा गणपतिकुं हवामहे कविं कवीनाम् उपमश्रवस्तमम्। ज्येष्ठराजं ब्रह्मणां ब्रह्मणस्पत आनशृण्वन्नोतिभिः सीदसादनम्। ॐ महागणाधिपतये नमः। उत्तिष्ठो उत्तिष्ठ उत्तिष्ठो उत्तिष्ठ गोविन्द गोविन्द उत्तिष्ठ गरुडध्वज। गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरः। गुरुः साक्षात् परब्रह्म तस्मै श्रीगुरवे नमः। ॐ गणानां त्वा गणपतिकुं हवामहे कविं कवीनाम् उपमश्रवस्तमम्। ज्येष्ठराजं ब्रह्मणां ब्रह्मणस्पत आनशृण्वन्नोतिभिः सीदसादनम्। ॐ महागणाधिपतये नमः। उत्तिष्ठो उत्तिष्ठ उत्तिष्ठो उत्तिष्ठ गोविन्द गोविन्द उत्तिष्ठ गरुडध्वज। नमः शिवाय। ॐ श्री महागणाधिपतये नमः। गुरुर्ब्रह्मा गुरुर्विष्णु गुरुर्देवो महेश्वरः गुरुः साक्षात् परब्रह्म तस्मै श्रीगुरवे नमः। ॐ गणानां त्वा गणपतिगुं हवामहे कविं कवीनाम् उपमश्रवस्तमं ज्येष्ठराजं ब्रह्मणां ब्रह्मणस्पत आनशृण्वे नमः। ॐ गणानां त्वा गणपतिगुं हवामहे कविं कवीनाम् उपमश्रवस्तमं ज्येष्ठराजं ब्रह्मणां ब्रह्मणस्पत आनशृण्वन्नोतिभिः सीदसादनम्। ॐ महागणाधिपतये नमः। उत्तिष्ठो उत्तिष्ठ उत्तिष्ठो उत्तिष्ठ गोविन्द गोविन्द उत्तिष्ठ गरुडध्वज।